രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഹരി ഓം. എല്ലാ സുഹൃത്തുക്കൾക്കും കർക്കടക ആധ്യാത്മിക രാമായണ പാരായണ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. താൻ താൻ നിരന്തരം ചെയ്തൊരു കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്ക എന്നേയുള്ളൂ. തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ കർമ്മവാസനകളെ ചിന്തിക്കുന്നതും അതിനെ തന്റെ കർമ്മങ്ങളെ അപഗ്രഥിച്ച് കർമ്മങ്ങൾക്കൊരു നിശ്ചയം വരുത്തുകയും ആ കർമ്മങ്ങളെ പാലിക്കാൻ കൃത്യമായ ധർമ്മമാണ് നാം ആചരിക്കേണ്ടത് എന്ന് തെളിയിച്ച പുണ്യപുരാണ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്ര പ്രഭുവാണ് അധ്യാത്മ മാസത്തിൽ, കർക്കടക മാസത്തിൽ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോവുക. രാമായണത്തിന്റെ ഇതളുകളിലൂടെ ശ്രീരാമചന്ദ്രന്റെ ജീവിതമാകുന്ന രാമായണം നമ്മുടെ ഇരുട്ടിനെ, നമ്മുടെ ഉള്ളിലുള്ള കർമ്മവാസനകളെ തിരിച്ചറിയായ്മയുള്ള ഈ ഒരു അജ്ഞാനത്തെ മായ്ക്കാൻ, അറിവില്ലായ്മയെ മായ്ക്കാനുള്ള ഒരു മാസമാണ് രാമായണം. കർക്കടക മാസത്തിൽ രാമനാമ ജപത്തോ രാമനാമത്തോടുകൂടി പ്രകൃതിയുടെ ഈ എല്ലാം കൊണ്ടുമുള്ള ഈ കർക്കടകത്തിലെ ഈ ഒരു ശോഭിതമായ ഈ ഒരു അവസ്ഥയിൽ, പ്രത്യേകിച്ച് കലികൽമഷ മാലിന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യജീവിതത്തിന്റെ ത്യാഗപൂർണമായ ദർശനങ്ങളാണ്, മനുഷ്യജീവിതത്തിലേക്ക് വേണ്ടുന്ന ദർശനങ്ങളായിട്ടാണ് ശ്രീരാമചന്ദ്രന്റെ ജീവിതം എന്ന് നമുക്ക് രാമായണത്തിലൂടെ കാണാൻ സാധിക്കും. ധർമ്മോ വിഗ്രഹവാൻ രാമ. മനുഷ്യജീവിതത്തെ ധർമ്മത്തെ പരിപാലിക്കാൻ അവതരിച്ചതായ ശ്രീരാമചന്ദ്ര പ്രഭു കേവലം ധർമ്മപരിപാലനം ചെയ്തു പോകാനല്ല, മറിച്ച് ധർമാനുസൃതമായ മനുഷ്യജീവിതത്തെ നമുക്ക് സാധ്യമാക്കാനാണ് മർത്യാവതാരസ്തു ഇഹ മർത്യശിക്ഷണം. രാമായണ മാസത്തിലെ പുണ്യദിനങ്ങളിലേക്ക് രാമായണ ശ്രവണ പാരായണ മനന ധാരണയിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നീങ്ങാം. എല്ലാവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. പെരികമന മന്ത്രശാലയുടെ യൂട്യൂബിലൂടെ എല്ലാ ദിവസവും വൈകിട്ട് രാമായണ പാരായണം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് എന്നുകൂടി അറിയിക്കുന്നു. എല്ലാവരും അത് ശ്രദ്ധിച്ച് കാണുക, കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.